ഹസനുൽ ബസ്വരി തങ്ങള് കണ്ണ് നനഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയും, വഹാദിഹിൽ ജിദ്ഉ, ജീവനില്ലാത്ത ഉണങ്ങിയ ഒരു ഈത്തപ്പന ഹബീബിനെ ഒന്ന് കാണണം, എൻ്റെ ഹബീബ് എന്നെ ഒന്ന് തൊടണം എന്ന് കൊതിക്കുമ്പോൾ ജീവനുള്ള മുഅ്മിനീങ്ങൾ എത്ര കൊതിക്കണം എൻ്റെ ഹബീബിനെ സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണണമെന്ന്, എൻ്റെ ഹബീബിനെ യഖ്ലത്തിൽ കാണണമെന്ന്, ശഫാഅത്ത് കിട്ടണമെന്ന്, മദീനയിൽ അന്തിയുറങ്ങണമെന്ന്. ഇതൊക്കെ മുഅ്മിനീങ്ങൾക്ക് കൊതിക്കാലോ, അവർക്ക് സ്വാതന്ത്ര്യമില്ലേ? സുന്നത്തല്ലേ മദീനയിൽ മരിക്കണമെന്ന് ആഗ്രഹിക്കൽ സുന്നത്താ. അതറിയോ? മദീനയിൽ പോയി മരിക്കണമെന്ന് ആഗ്രഹിക്കൽ സുന്നത്താ. സുബ്ഹാനല്ലാഹ്. മൻ ശാഅ അൻ യമുത ബിൽ മദീനതി ഫൽയമുത് ബിഹാ. മദീനയിൽ വഫാത്താകണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം അങ്ങ് നടത്തട്ടെ, അങ്ങ് നടന്നോട്ടെ, ആഗ്രഹിച്ചോളൂ എന്ന്. എന്തേ? അവിടെ ഹബീബിന്റെ ശഫാഅത്തുണ്ട്. മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർക്ക് ഹബീബിന്റെ നാട്ടിലല്ലേ അവരുള്ളത്. ഹബീബിന്റെ ജിവാർ, ഹബീബിന്റെ സാമീപ്യം, അവിടുത്തെ ഒരു നെയ്ബർഹുഡ്, ആ നെയ്ബർഹുഡിന് പോലും അള്ളാഹു മഹത്വം നൽകുന്നുണ്ട്. ഖബർ ശിക്ഷ ഉണ്ടാവില്ല എന്നുവരെ ആലിമീങ്ങൾ. അതാണ് മദീന, ഹബീബിന്റെ മദീന.